ഇന്നത്തെ ചിന്തയിലേക്ക് പ്രവേശിക്കാം. ഇന്നത്തെ ചിന്ത നമുക്ക് പിന്നെ വഴിവിളക്കിൽ വന്നിട്ടുള്ളൊരു പോസ്റ്റർ. സാധാരണ നമ്മൾ നമ്മളെ എല്ലാ ആളുകളും കാണുന്ന ഒരു പോസ്റ്ററാണ് വഴിവിളക്ക്. സ്വർഗത്തിലേക്കുള്ള സദ്ഗുണം ലജ്ജ ഈമാനിൽപ്പെട്ടതാണ്, ഈമാൻ സ്വർഗത്തിലുമാണ്. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഒരു ഹദീസിൻ്റെ വചനമാണ് ഇന്നത്തെ വഴിവിളക്കിൽ വിട്ടിട്ടുള്ളത്. ലജ്ജയുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയെക്കുറിച്ചാണ് ഇന്നത്തെ ചിന്തയിൽ പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ലജ്ജ നഷ്ടപ്പെട്ട ഒരു സമൂഹമാണ് ഇന്നുള്ളത്. ഏത് മേഖല നോക്കുകയാണെങ്കിലും ഇസ്ലാം ലജ്ജക്ക് ഒരുപാട് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കാരണം അൽ ഹയാ ഉഷുബത്തും മിനൽ ഈമാൻ, ഹയാ എന്നുള്ളത് ഈമാനിൻ്റെ ഒരു ഭാഗമാണ്. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലജ്ജയില്ലെങ്കിൽ നീ എന്തും പ്രവർത്തിച്ചോ എന്നാണ്. കാരണം അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈമാൻ നഷ്ടപ്പെടുമെന്നുള്ളതാണ്. അപ്പോൾ എന്തിനാണ് ലജ്ജ? നല്ല കാര്യങ്ങൾക്കല്ല, ചീത്ത കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് ലജ്ജിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുത്തൊരു കാര്യം, ഹറാമാക്കിയ നിഷിദ്ധമാക്കിയ ഒരു കാര്യം ചെയ്യുമ്പോൾ പടച്ചവൻ ഇത് കാണുന്നുണ്ടല്ലോ എന്നുള്ള ഓർമ്മയും അങ്ങനെ അത് അതിൽ നിന്ന് പിന്തിരിയുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഇന്നത്തെ പിന്നെ നമ്മുടെ ഓരോ മേഖലകൾ മേഖലകളെടുത്ത് നോക്കുകയാണെങ്കിലും ഇപ്പോൾ വസ്ത്രധാരണ രീതി, ഇപ്പോൾ പുതിയൊരു ഇപ്പോൾ ആൺകുട്ടികളുടെ വസ്ത്രം ഇപ്പോൾ പുതിയൊരു മോഡലിലേക്ക് വന്നിട്ടുണ്ട്. ഒരാളെ ഫാൻറ്റിൽ രണ്ടാൾക്ക് പിന്നെ കയറാൻ പറ്റുന്ന രൂപത്തിൽ അടിഭാഗം, എന്നിട്ട് പിന്നെ നിലത്ത് അടിച്ച് വലിച്ചുകൊണ്ടാണ്, ചളിയൊക്കെ ആയിക്കൊണ്ടാണ് അവർ പിന്നെ ഫാൻറ്റിടുന്നത്.
അതെ,
ഒരു പലാസ, എന്താ ആ ഫാൻറ്റിന് പറയാ, പലാസ, ഏതോ ഒരു പുതിയ പിന്നെ ഒരു ട്രെൻഡാണെന്ന് തോന്നുന്നു.
എന്തോ
ഈ അതൊക്കെ എന്താണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ നിഷിദ്ധമാക്കിയിട്ടുള്ള സംഗതിയാണ്. മാസ്ഫല മിനൽ കഅബൈനി മിനന്നാർ, ഞെരിയാണിക്ക് താഴെ വന്നാൽ അത് നരകാഗ്നിയിലാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് മക്കൾക്കാണെങ്കിലും ആൺകുട്ടികൾ പിന്നെ എവിടെ നടക്കുമ്പോഴും ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ചാണ് നടക്കേണ്ടത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഖ്ബലുല്ലാഹു മിൻഹു സ്വലാത്ത റജുലിൻ മുസ്ബിൽ, ലാ യഖ്ബലുല്ലാഹു സ്വലാത്ത റജുലിൻ മുസ്ബിൽ. വസ്ത്രം നിലത്തഴിച്ച് അങ്ങാടികളിലൂടെ അല്ലെങ്കിൽ നാടുകളിലൂടെ നടക്കുന്നവൻ്റെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല.
അപ്പോൾ പിന്നെ പള്ളിയിൽ കയറുമ്പോൾ മാത്രം അടക്കിയിട്ടിട്ട് അതുകൊണ്ട് കാര്യമില്ല. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് ഒരു മുസ്ലിമിൻ്റെ വസ്ത്രം മുട്ടിനും പിന്നെ ഞെരിയാണിക്കും മധ്യയാണ് ഏറ്റവും നല്ലത്. ഇനി ഒരാൾക്ക് വേണമെങ്കിൽ ഞെരിയാണി വരെ ആകാം. ഇപ്പോൾ ആ വസ്ത്രം ധരിക്കുന്നതിന് ലജ്ജയില്ലാത്ത അവസ്ഥയാണ്. അതുപോലെ സ്ത്രീകളുടെ വസ്ത്രധാരണം നിങ്ങൾ ആലോചിച്ച് ആലോചിച്ച് നോക്കൂ. ഒക്കെ ഇപ്പോൾ പിന്നെ ആദ്യം ചുരിദാർ അതിങ്ങനെ താഴ്ന്ന് മുട്ടിന് താഴ്ന്ന് താഴെ കിടന്നിരുന്നു. പിന്നെ അത് ഓപ്പണാക്കി. അപ്പം ആ ചുരിദാർ പോയി പിന്നെ എന്ത് ചെയ്തു, അതിങ്ങനെ കുറച്ച് പൊന്തി വന്നു, ഉയർന്നു വന്നു. ഇപ്പോൾ ചുരിദാറില്ലാതെ പിന്നെ വെറും ഫാൻറ്റും അതുപോലെ പിന്നെ ഒരു ഷർട്ടും, അതും ടീഷർട്ടായി മാറി. അത് മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾ അത് ലജ്ജയില്ലാതെ അങ്ങാടികളിലൂടെ നടക്കുന്നൊരവസ്ഥ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ദുരന്തങ്ങളിൽ നിന്ന് നമ്മളെ നമ്മളെ മക്കളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. കാരണം ഈ ഒരു പുതിയ ട്രെൻഡ് കാണുമ്പോഴേക്ക് അതെല്ലാം സ്വീകരിച്ച് ലജ്ജയില്ലാതെ ജീവിക്കുന്ന ഒരവസ്ഥ വന്നാൽ ഈമാൻ നഷ്ടപ്പെടുകയും പിന്നെ പരലോകത്ത് സ്വർഗം നഷ്ടപ്പെടുകയും ചെയ്യും.
അതെ, നമുക്ക് മുമ്പ് കാലത്തൊക്കെ മുതിർന്ന ആളുകളെ കാണുമ്പോൾ ഒരു മടി പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ തലമുറക്ക് തിന്മകൾ ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത അവസ്ഥ കടന്നു വരികയാണ്. അപ്പോൾ അതിനെ സൂചിപ്പിക്കുന്ന വളരെ നല്ല ചിന്തനീയമായ ഒരു ചിന്ത തന്നെയാണ് ഇന്നത്തെ വഴിവിളക്കിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പുതിയ തലമുറ ഒട്ടും ലജ്ജയില്ലാതെ യാതൊരു നാണവുമില്ലാതെ തിന്മകൾ ചെയ്യുന്ന ഒരു ദയനീയമായ അവസ്ഥ. അതേപോലെ തന്നെ നമ്മുടെ സ്ത്രീകളും, പ്രത്യേകിച്ച് മറ്റു സ്ത്രീകളെക്കുറിച്ച് നമുക്ക് പറയേണ്ടതില്ല, മുസ്ലിം സ്ത്രീകളെക്കുറിച്ച് നമുക്ക് പറയാം. കാരണം മതപരമായ ചിട്ടവട്ടങ്ങളും നിബന്ധനകളൊക്കെ ഉള്ളവരാണല്ലോ മുസ്ലിം സഹോദരിമാർ. അവർ പോലും ഇന്ന് യാതൊരു മടിയുമില്ലാതെ റീൽസും വ്ളോഗുമായി വീട്ടിൻ്റെ അകത്തുള്ള കാര്യങ്ങളും പുറത്തേക്ക് പറയാൻ പറ്റാത്തതെല്ലാം വീഡിയോ ആയി പുറത്തുവിടുന്ന, റീച്ചുകൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ പ്രോത്സാഹനങ്ങൾക്കും ലൈക്കിനും വേണ്ടി എന്ത് തോന്നിയാസവും ചെയ്യുന്ന വളരെ ദയനീയമായ ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഈ ലൈക്ക് കിട്ടിയിട്ട് എന്താ കാര്യം?
അതാണ്. അതെ അതെ, അതാണ്.
ഒരു പിന്നെ എന്താ പറഞ്ഞാൽ വെറുതെ ഒരു മനസ്സിൻ്റെ ഒരു പിന്നെ ഇച്ഛയെ ഒന്ന് ജീവിപ്പിക്കാന്നല്ലാതെ പിശാച്ചിന് ഇഷ്ടമുള്ള സംഗതികളെ കൊണ്ട് ലൈക്ക് കിട്ടിയാൽ പരലോകം നഷ്ടമാണ്.
അതെ
ഒരുപാട് ആളുകൾക്ക് ഒരു മോശം സന്ദേശമാണ് ആ ലൈക്കിലൂടെ ഇവർ നൽകുന്നത്. ഇപ്പോൾ നമ്മൾ സ്ത്രീകൾ ഓരോ വിഷയത്തിലും സംസാരങ്ങൾ, ഇപ്പോൾ ആൺകുട്ടികളുടെ സംസാരങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ പുതിയ ട്രെൻഡ് പ്രകാരം എന്ത് തോന്നിയാസവും വിളിച്ചു പറയാം, അതിനൊരു ലജ്ജയില്ല. പഴയ കാലത്ത് എന്തെങ്കിലും പിന്നെ വേണ്ടാത്തത് പറഞ്ഞാൽ വലിയവരെ പേടിയുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് പറഞ്ഞാൽ കുറ്റാണെന്നുള്ളൊരു ബോധ്യം ഉണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞ പറഞ്ഞതിൻ്റെ പേരിൽ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇന്നത് പ്രശ്നമല്ല. നമ്മളെ തൊപ്പിക്കാരൻ, അതുപോലെ മറ്റുള്ള പുതിയ ട്രെൻഡുകളൊക്കെ, അതൊന്നും അതൊന്നും സംസാരത്തിൽ പോലും ലജ്ജയില്ലാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്.
അതെ ആ അതെ അതെ. ആ ഞാൻ ഞാൻ ഒരു പ്രോഗ്രാമിൽ സംയുക്തമായി പല സംഘടനകളും ഒന്നിച്ചുള്ളൊരു പ്രോഗ്രാമിൽ ഒരു ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ആ സമയത്ത് ഒരു കോളേജ് അധ്യാപകനായ ഒരാൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പല വിഷയങ്ങളും സംസാരിക്കുന്ന വിഷയത്തിൽ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു ക്യാമ്പയിനായിരുന്നു. അപ്പോൾ സംസാരത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ പെൺകുട്ടികളാണ് എല്ലാ കാര്യങ്ങൾക്കും മുമ്പിൽ, ആൺകുട്ടികളാണ് പിന്നോട്ട് നിൽക്കുന്നത്. പെൺകുട്ടികൾക്ക് യാതൊരു മടിയുമില്ലാതെ എല്ലാ കാര്യങ്ങളിലേക്കും മുന്നോട്ട് വരുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നല്ലത് തന്നെയാണ്, നല്ല കാര്യങ്ങൾക്ക് പെൺകുട്ടികൾ മുന്നോട്ട് വരുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ യാതൊരു മടിയുമില്ലാതെ ആൺകുട്ടികളെ പോലും കവച്ചു വെക്കുന്ന രീതിയിൽ പുറത്തും അങ്ങാടികളിലും ബസ് സ്റ്റാൻഡുകളിലും നിറഞ്ഞു നിൽക്കുകയും ഇസ്ലാമിക മര്യാദകളെല്ലാം പിന്നെ മറികടക്കുന്ന തരത്തിലേക്ക് തരം താന്നു പോവുകയും ചെയ്യുന്നതിനെ നമ്മൾ തീർച്ചയായിട്ടും ഭയപ്പെടേണ്ടതുണ്ട്. അതാണ് ലജ്ജ എന്നുള്ള ആ ഒരു ഗുണം നമ്മൾ നേടിയെടുക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, വളരെയധികം ലജ്ജാലുവായിരുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ അറയിലിരിക്കുന്ന പെണ്ണിനേക്കാൾ ലജ്ജാലുവായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഉസ്മാൻ, മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ വസ്ത്രമൊക്കെ ഒന്ന് ഒരിത്തിരി നീങ്ങുമ്പോഴേക്ക് അദ്ദേഹത്തിന് വലിയ നാണമായിരുന്നു, വലിയ നാണമുള്ള ലജ്ജയുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നൊക്കെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും.
അതുപോലെ ആ ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ പിന്നെ ദീനിൻ്റെ വിഷയത്തിൽ, തിന്മകളുടെ വിഷയത്തിൽ ലജ്ജിക്കുന്നവരാകണം. എങ്കിലേ നമുക്ക് ഈമാൻ ഉണ്ടാവുകയുള്ളൂ.